ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അകിൽ, ചന്ദനം, ദേവതാരം, ഗുൽഗുലു, പതിമുഖം, ചരള തുടങ്ങിയ സുഗന്ധവസ്തുക്കളെ സംസ്കാര സ്ഥലത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. പട്ടടയുടെ മധ്യത്തിൽ ഋത്വിക്കുകൾ തമ്പുരാന്റെ മൃതശരീരം കിടത്തി. യഥാവിധി അഗ്നി ജ്വലിപ്പിച്ചു. വേദമന്ത്രങ്ങൾ ജപിച്ചു. സാമവേദം സുസ്വരത്തോടെ ഗാനം ചെയ്തു. പല്ലക്കുകളിലും ഢോലുകളിലുമേറിയ രാജസ്ത്രീകൾ വൃദ്ധന്മാരായ പരിചാരകന്മാരാൽ അനുഗതരായി അവിടെ എത്തി. യഥോചിതം കർമ്മങ്ങൾ ചെയ്ത് അവസാനമായി പട്ടടയെ അപ്രദക്ഷിണം വെച്ച് നരേന്ദ്രനെ നമസ്കരിച്ചു. ചക്രവാക പക്ഷികളെ പോലെ ദീനദീനം കരയുന്ന ആയിരം ആയിരം രാജസ്ത്രീകളുടെയും കൗസല്യ, സുമിത്ര എന്നീ റാണിമാരുടെയും ദീനാരവം വാനിടത്തിൽ മാറ്റൊലികൊണ്ടു. എല്ലാവരും സരയൂ നദീതീരത്തിലെത്തി. വാഹനങ്ങളിൽ നിന്നിറങ്ങിയ റാണിമാരും ഗുരുവര്യന്മാരും മന്ത്രിമാരും അശ്രുകലുഷിതമായ ഉദകദാനം ചെയ്ത് കൊട്ടാരത്തിലേക്ക് മടങ്ങി. അന്നു മുതൽ പത്തു ദിവസം വെറും നിലത്തുകിടന്ന് സാത്വികമായ അല്പാഹാരം മാത്രം ചെയ്ത് പുല ആചരിച്ചു. സംസ്കാരാദികൾ കഴിഞ്ഞ് പത്തു ദിവസം പുലയാചരിച്ചു. പന്ത്രണ്ടാം ദിവസം ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്തു. ദശരഥനന്ദനന്മാരായ ഭരതശത്രുഘ്നന്മാർ അനേകം വെള്ളാടുകൾ, ഉത്തമ പശുക്കൾ, ദാസീദാസന്മാർ, അമൂല്യരത്നങ്ങൾ, മനോഹര ഭവനങ്ങൾ എന്നിവയെ മൃഷ്ടാന്ന വസ്ത്രാദികൾക്കു പുറമെ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് അച്ഛൻ്റെ ഊർധ്വലോക സദ്ഗതിക്ക് വേണ്ടി ദാനം ചെയ്തു. പതിമൂന്നാം ദിവസം പ്രഭാതത്തിൽ അസ്ഥിസഞ്ചയനത്തിനു വേണ്ടി ചിതാസമീപത്തിൽ എത്തിയ ഭരതൻ തോരാത്ത കണ്ണുനീരോടെ വിലപിച്ചു. പ്രഭോ, ജ്യേഷ്ഠൻ ദണ്ഡകാരണ്യത്തിലേക്ക് യാത്രയായതോടെ ഞാൻ വിജനത്തിൽ ഉപേക്ഷിക്കപ്പെട്ടവനായി. അച്ഛൻ തന്നെ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രനെയാണല്ലോ ഏൽപ്പിച്ചിരുന്നത്. അഗ്രജൻ വേർപെട്ടാൽ അനാഥരായിത്തീരുന്ന വലിയമ്മയെയും അച്ഛൻ ഉപേക്ഷിച്ചുവല്ലോ. പിതാവിൻ്റെ ശരീരം ചാമ്പലായി കിടക്കുന്നു. വെന്ത് തുടുപ്പു നിറം അല്പം തോന്നുന്ന അസ്ഥികൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നു. ദേവേന്ദ്രന്റെ കൊടിമരം യന്ത്രങ്ങളെ കൊണ്ട് ഉയർത്തുന്നതിനിടയിൽ പെട്ടെന്ന് വീഴുന്നതുപോലെ കുമാരൻ ബോധഹീനനായി നിലംപതിച്ചു. പുണ്യക്ഷയത്തിൽ വീണ യയാതിയെ താപസോത്തമന്മാർ എന്ന പോലെ അമാത്യവരന്മാർ ഭരതനെ എഴുന്നേൽപ്പിച്ചു. ദുഃഖാർത്തനായ ശത്രുഘ്നൻ അനിയന്ത്രിതനായി സംജ്ഞയില്ലാതെ ചിതാസമീപത്തിൽ പതിച്ചു. ബോധം വന്നപ്പോൾ അച്ഛൻ്റെ ഗുണഗണങ്ങൾ ഓർത്ത് ഉന്മത്തനെ പോലെയായി. പലതും പറഞ്ഞു. വെറും സാധാരണക്കാരെ പോലെ വിലപിക്കുവാൻ തുടങ്ങി. മന്ഥരയാൽ ഉണ്ടാക്കപ്പെട്ടതും കൈകേയിയാകുന്ന മഹാമുതലയോടുകൂടിയതും അതിദാരുണമായതുമാണ് വരദാനം എന്നു പേരായ ഈ മഹാസമുദ്രം. അക്ഷോഭ്യമായ ഇത് എല്ലാവരെയും മുക്കിക്കളഞ്ഞു. അച്ഛാ, അവിടുന്ന് എപ്പോഴും ലാളിച്ചുകൊണ്ടിരുന്ന സുകുമാരനായ ഭരതജ്യേഷ്ഠനെ വിട്ട് എങ്ങോട്ടാണ് പോയത്? ഞങ്ങൾക്ക് യാതൊന്നും അവിടുത്തോട് ആവശ്യപ്പെടേണ്ടതായിട്ടേ വന്നിട്ടില്ല.
അന്നപാന വസ്ത്രാദികൾ ചോദിച്ചറിഞ്ഞ് അവിടുന്ന് നൽകിയിരുന്നു. പ്രഭോ, ഇനി ഞങ്ങൾക്ക് ആരുണ്ട്? ധർമ്മമൂർത്തിയായ മഹാരാജാവ് നാടുനീങ്ങിയപ്പോൾ ഭൂമി തന്നെ പിളരേണ്ടതാണ്. എന്നിട്ടും യാതൊരു വ്യത്യാസവും കാണുന്നില്ല. പിതാവ് സ്വർഗത്തിലേക്കും ജ്യേഷ്ഠന്മാർ കാനനത്തിലേക്കും പോയി. എനിക്കിനി ജീവിക്കാനുള്ള ശക്തി എന്താണ്? അഗ്നികുണ്ഡത്തിൽ ചാടി ഞാൻ ജീവിതം അവസാനിപ്പിക്കും. അച്ഛനും ജ്യേഷ്ഠനും ഇല്ലാതെ ശൂന്യമായി കഴിഞ്ഞ ഈ അയോധ്യാ നഗരിയിൽ ഇക്ഷ്വാകുവംശ രാജഋഷി പരമ്പര ഭരിച്ച പുണ്യപുരിയിൽ ജ്യേഷ്ഠനില്ലാതെ ഞാൻ പ്രവേശിക്കുന്നതല്ല. കൊടുങ്കാട്ടിൽ തന്നെയാണ് ഞാനും വസിക്കുന്നത്. അതിധീരന്മാരായ ഭരതശത്രുഘ്നന്മാർ ഹൃദയം പൊട്ടുന്ന മട്ടിൽ വിലപിക്കുന്നത് കണ്ടപ്പോൾ അവിടെ ഉള്ളവരിലെല്ലാം അടങ്ങാത്ത അഴൽ ഉയർന്നു. കൊമ്പുകൾ മുറിഞ്ഞുപോയ കാളകളെപ്പോലെ മണ്ണിൽ കിടന്ന് ഉരുളുന്ന രാജകുമാരന്മാരെ കാണുന്തോറും അന്തരീക്ഷമാകെ മാറുന്നതായി മനസ്സിലായ ഭഗവാൻ വസിഷ്ഠൻ സർവജ്ഞനും മഹാരാജ ദശരഥ പുരോഹിതനും സുശീലനുമായ ബ്രഹ്മർഷി ഭരതനെ എഴുന്നേൽപ്പിച്ച് അരുളി ചെയ്തു: കുമാര, അച്ഛനെ സംസ്കരിച്ച പതിമൂന്നാം ദിവസമാണിന്ന്. അസ്ഥി സഞ്ചയനമാണ് ഉടനെ നിർവഹിക്കേണ്ടതും. ഏതൊരു ജീവിക്കും തടുക്കുവാൻ സാധിക്കാത്ത കാര്യങ്ങളിൽ ദുഃഖിക്കരുത്. പ്രഭുവായ കുമാരൻ അജ്ഞനാകരുത്. സുമന്ത്ര മഹാമന്ത്രി ശത്രുഘ്നകുമാരനെ എഴുന്നേൽപ്പിച്ച് ജനനം, മരണം തുടങ്ങിയവ ആർക്കും നിവാരണം ചെയ്യാൻ കഴിയാത്തതാണെന്ന തത്വം വ്യക്തമാക്കി. വെയിലും മഴയുമേറ്റ ഇന്ദ്രധ്വജങ്ങൾ എന്ന പോലെ കുമാരന്മാർ എഴുന്നേറ്റ് കണ്ണീർ തുടച്ചു. കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുകൂടിയ നൃപേന്ദ്രകുമാരന്മാരെ അടുത്ത കർമ്മങ്ങൾ ചെയ്യുവാൻ അമാത്യന്മാർ ജാഗ്രതപ്പെടുത്തി. സഞ്ചയനാദി ക്രിയകൾ കഴിഞ്ഞ് മടങ്ങുമ്പോൾ ദുഃഖസന്തപ്തനായ ശത്രുഘ്നൻ തുല്യശോകമുള്ള ജ്യേഷ്ഠൻ ഭരതനോട് ചോദിച്ചു: ജ്യേഷ്ഠ, എല്ലാ ജീവികൾക്കും ആധാരഭൂതൻ, ദുഃഖികൾക്ക് വിശേഷിച്ച് ആലംബം, സത്വസമ്പന്നമായ ശ്രീരാമജ്യേഷ്ഠൻ ഒരു പെണ്ണു കാരണം കാട് പോകേണ്ടി വന്നു. എന്നാൽ അതിവീരനും അമേയശക്തനുമല്ലേ ലക്ഷ്മണജ്യേഷ്ഠൻ? അച്ഛനെ നിഗ്രഹിച്ചും ജ്യേഷ്ഠനെ വിമുക്തനാക്കാതിരിക്കാൻ കാരണം എന്താകും? രാജനയങ്ങൾ ആലോചിച്ചാൽ ഒരു സ്ത്രീക്ക് അടിമപ്പെടുന്ന രാജാവ് തികച്ചും ശിക്ഷാർഹനല്ലേ? നയങ്ങൾ അറിയാത്തവനുമല്ല ചെറിയ ജ്യേഷ്ഠൻ. ലക്ഷ്മണാനുജൻ ഇപ്രകാരം സംസാരിച്ചുകൊണ്ടിരിക്കെ കിഴക്കേ ഗോപുരദ്വാരത്തിൽ കൂടി ആ കൂനി മന്ഥര വരുന്നത് കുമാരന്മാർ കണ്ടു. സർവാംഗം ചന്ദനച്ചാറ് പൂശി രാജകീയങ്ങളായ പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് വിചിത്രങ്ങളായ ആഭരണങ്ങളും അരഞ്ഞാണുകളും പലതരത്തിൽ അണിഞ്ഞ് കയറുകൊണ്ട് നിറയെ കെട്ടിയ ഒരു കുരങ്ങസ്ത്രീ പോലെ കനകരത്നങ്ങളാൽ മിന്നിത്തിളങ്ങുന്ന കൂനിയെ ദ്വാരപാലകന്മാർ പിടിച്ച് ശത്രുഘ്നകുമാരന്റെ മുമ്പിൽ കൊണ്ടുചെന്ന്, പ്രഭു, ഏതൊരാൾ കാരണമാണോ യുവരാജാവ് ശ്രീരാമചന്ദ്രസ്വാമി കാട്ടിലായത്, വലിയ തിരുമേനി സ്വർഗം പൂകിയത്? ആ ദുഷ്ടാഗ്രയാണ് ഇവൾ. ഈ കൂനി ചെയ്തതിൻ്റെ ശരിക്കുള്ള ഫലം അനുഭവിക്കണം. അന്തപുര പാലകന്മാരുടെ വാക്കുകൾ കേട്ട് അമിത ദുഃഖത്തോടെ ശത്രുഘ്നൻ പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠന്മാർക്കും അച്ഛനും ആപത്തു വരുത്തിയ ഇവൾക്ക് ആ കഠിന കർമ്മത്തിൻ്റെ ഫലം കൊടുക്കണം. ഇത്രയും പറയുമ്പോഴേക്കും കോപാകുലനായ കുമാരൻ്റെ കൈകൾ ആ കൂനിയുടെ ദേഹത്തിൽ ഇരുമ്പ് മുഷ്ടിയെപ്പോലെ മുറുകിത്തുടങ്ങി. രാജഭവനം കൂടി കുലുങ്ങത്തക്ക വിധം മന്ഥര ഉറക്കെ നിലവിളിച്ചു. നാലുപാടും നിന്നുയർന്ന തോഴിമാർ ശത്രുഘ്നകുമാരൻ്റെ തീപാറുന്ന നോട്ടം കണ്ടപ്പോഴേക്കും എവിടേക്കെല്ലാമോ ഓടി ഒളിച്ചു. അവർ തമ്മിൽ തമ്മിൽ, നോക്കൂ, മന്ഥരയെ മാത്രമല്ല ഇവിടെ എങ്ങാനും നിൽക്കുന്നത് കണ്ടാൽ നമ്മെ കൂടി കുമാരൻ ബാക്കി വയ്ക്കില്ല. കണ്ടില്ലെങ്കിൽ അന്വേഷിച്ചു പിടിക്കും. അന്തകന്റെ കയ്യിൽ നിന്ന് രക്ഷ നേടാൻ കഴിഞ്ഞെന്ന് വന്നേക്കാം. നമുക്കിനി ഒരേ ഒരു രക്ഷ മാത്രമേയുള്ളൂ. ദയ, ഔദാര്യം, കീർത്തി എന്നിവയുടെ വിള വിളനിലവും ധാർമ്മികാഗ്രഗണ്യവുമായ കൗസല്യാദേവിയെ അഭയം പ്രാപിക്കുക. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.